നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. അഭിനയവും സംവിധാനവും സിനിമാ സംഘടനാ പ്രവർത്തനങ്ങളും ഒക്കെയായി സിനിമാ രംഗത്ത് സജീവമാണ് രേവതി. 80കളിലെ തിരക്കേറിയ നായിക നടിയായിരുന്ന രേവതി ഇന്ന് മുതിർന്ന താരമെന്ന നിലയിൽ സിനിമാ രംഗത്തെ തന്റെ ഉത്തരവാദിത്വങ്ങൾ മനസ്സിലാക്കുന്നു. നടിമാർ നേരിടുന്ന പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കാൻ രേവതി മടിച്ചിട്ടില്ല. കരിയറിനപ്പുറം തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് രേവതി അപൂർവമായേ സംസാരിക്കാറുള്ളൂ. നടിയുടെ വ്യക്തി ജീവിതവും പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. അമ്മയായതിനെക്കുറിച്ചും മാതൃത്വത്തെക്കുറിച്ചും സംസാരിച്ചിരിക്കുകയാണിപ്പോൾ രേവതി. മാഹി എന്നാണ് രേവതിയുടെ മകളുടെ പേര്. സിംഗിൾ മദറാണ് നടി. IVF-ലൂടെയാണ് രേവതി അമ്മയായത്. അമ്മയാവുക എന്നത് രേവതിയുടെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു. അതേസമയം കുഞ്ഞ് പിറന്ന വിവരം രേവതി കുറെ കാലം മാധ്യമങ്ങളിൽ നിന്ന് മറച്ചുവെച്ചു. സിനിമാ ലോകത്ത് നടിയെ കാണാതായപ്പോൾ അക്കാലത്ത് ചോദ്യങ്ങൾ വന്നു. ഒടുവിൽ തന്റെ 48-ാം പിറന്നാൾ ദിനത്തിൽ രേവതി ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. കുറച്ച് വർഷങ്ങളായി താൻ സിനിമാ ലോകത്ത് നിന്നും അപ്രതീക്ഷിതമായതിന്റെ കാരണം പങ്കുവയ്ക്കുന്നു. മകൾ മാഹി എന്റെ ജീവിതമാകെ മാറ്റി, മനോഹരമായ നിമിഷങ്ങൾ നിറയുന്നു. തന്നെ പിന്തുണച്ച എല്ലാവരോടും ഈ സന്തോഷ വാർത്ത പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും രേവതി വ്യക്തമാക്കി. രേവതി മകളെ ദത്തെടുത്തതാണെന്ന് അഭ്യൂഹം വന്നു. എന്നാൽ നടി ഇത് നിഷേധിച്ചു. IVF-ലൂടെയാണ് കുഞ്ഞു പിറന്നത്. ദത്തെടുക്കാൻ ശ്രമിച്ചിരുന്നു, എന്നാൽ അത് നടന്നില്ലെന്നും രേവതി വ്യക്തമാക്കി. IVF ദൈവത്തിന്റെ സമ്മാനം പോലെയായിരുന്നു. മാതാപിതാക്കളുടെ പിന്തുണയോടെയാണ് ഈ പ്രോസസ്സിലൂടെ പോയത്. ജനനത്തെക്കുറിച്ച് മകൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രായത്തിൽ താൻ അവളോട് തുറന്നു പറയുമെന്നും രേവതി അന്ന് വ്യക്തമാക്കി. വിവാഹമോചനം നേടി വർഷങ്ങൾക്കിപ്പുറമാണ് രേവതി അമ്മയാകുന്നത്. സിനിമാട്ടോഗ്രാഫറും സംവിധായകനുമായ സുരേഷ് ചന്ദ്ര മേനോനായിരുന്നു രേവതിയുടെ ഭർത്താവ്. പ്രണയിച്ച് വിവാഹം ചെയ്തവരാണിവർ. 1986-ൽ വിവാഹിതരായ ഇരുവരും 2013-ൽ വേർപിരിഞ്ഞു. നിയമപരമായി വേർപിരിയുന്നതിന് ഏറെക്കാലം മുന്നേ ഇരുവരും അകന്ന് കഴിയുകയായിരുന്നു. തങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നുവെന്നും ഭാര്യ ഭർത്താവ് എന്നീ നിലകളിൽ ഒരുമിച്ച് മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ലെന്നും രേവതി തുറന്നു പറഞ്ഞിട്ടുണ്ട്. വേർപിരിഞ്ഞ് താമസിച്ച 5 വർഷത്തിന് ശേഷം വീണ്ടും ഒരുമിക്കണോ എന്ന് ആലോചിച്ചു. എന്നാൽ രണ്ടുപേരും അത് വേണ്ടെന്ന തീരുമാനത്തിലെത്തിയെന്നും രേവതി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ സ്വകാര്യ വിഷയങ്ങളെക്കുറിച്ച് രേവതി ഇപ്പോൾ തുറന്ന് സംസാരിക്കാറില്ല. മകളെ ലൈം ലൈറ്റിൽ നിന്നും മാറ്റി നിർത്താനും ശ്രദ്ധിക്കാറുണ്ട്. അടുത്തിടെ നടി രാധയുടെ മകൾ കാർത്തിക നായരുടെ വിവാഹത്തിന് രേവതി എത്തിയത് മകൾക്കൊപ്പമാണ്. മകളുടെ ഫോട്ടോകൾ അന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.